ക്ലാസ് റൂം വിട്ട് വെളിയിൽ ഇറങ്ങണം. ഇറങ്ങണം ഇറങ്ങണം.
എന്താ അവിടെ പ്രശ്നം? താര എന്താ പ്രശ്നം? ആരാ താരയെ പഠിക്കാൻ സമ്മതിക്കാത്തത്?
നിനക്കെന്താ ഇതിൽ കാര്യം?
എനിക്കെന്താ ഇതിൽ കാര്യമെന്നോ?
എന്റെ ഓർഗാനിക് not കണ്ടോ?
ഞങ്ങളുടെ ആരാധനായ മൂവാറ്റുപുഴ MLA-യും.
മിണ്ടാതിരി, ഇപ്പൊ അടി കാണാനുള്ളതാ.
നിങ്ങൾ എന്താ കാണിക്കുന്നത്? ക്ലാസ്മേറ്റ്സ് ആണെന്നുള്ള വിചാരം പോലും ഇല്ലാണ്ടായോ? സുഖം വന്നേ, ഞാനല്ലേ പറയുന്നേ, വാ
ഓ, നീ ഉണ്ടോ ഇമോരാച്ചികളുടെ കൂടെ? ഹോസ്റ്റലിനടുത്താ വീടത്, മറക്കണ്ട. വെറുതെ പണി വാങ്ങിക്കല്ലേ.
സുഖവാ.
എന്റെ ഒരു ബുക്ക് കാണുന്നില്ല, അത് നോക്കുമായിരുന്നു.
അവളുടെ ഒരു ബുക്ക്.
ഒരു സഹപാഠിയുടെ കവിത അയാളുടെ അനുവാദമില്ലാതെ ഞാൻ ട്യൂൺ ചെയ്ത് പാടുകയാണ്.
എന്റെ ഖൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ. എന്റെ ഖൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ. എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ.
നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒന്ന് നോക്കി നടക്കണ്ട റസിയ.
സോറി.
വീട്ടിന്റെ മുന്നിൽ കൂടെ വന്നപ്പോ നല്ല മട്ടൻ ബിരിയാണിയുടെ മണം അടിച്ചല്ലോ. വല്ലപ്പോഴും നമ്മളെ കൂടെ വിളിച്ചും സൽക്കരിക്കണേ. ഏയ്,
നിന്റെ പുഞ്ചിരിപ്പാലിനുള്ളിലെ, നിന്റെ പുഞ്ചിരിപ്പാലിനുള്ളിലെ പഞ്ചസാരയാവാ, നിന്റെ നെഞ്ചിലെ ദഫ് മുട്ടുമായി എന്നും എന്റെ ആവാ. ഒപ്പനയ്ക്കു നീ കൂടുവാൻ മയിലാഞ്ചി മൊഞ്ചൊന്നു കാണുവാൻ, ഒപ്പനയ്ക്കു നീ കൂടുവാൻ മയിലാഞ്ചി മൊഞ്ചൊന്നു കാണുവാൻ, എന്തുമാത്രമെന്നാഗ്രഹങ്ങളെ മൂടി വെച്ചുവെന്നോ.
എന്റെ ഖൽബിലെ വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരെൻ മുല്ലമൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ.
ചിലപ്പോ തന്നെ കാണും. എന്റെ പൊന്ന് റസിയ.
ഹേയ്.
തൊട്ടുമീട്ടുവാനുള്ള തന്ത്രികൾ, തൊട്ടുമീട്ടുവാനുള്ള തന്ത്രികൾ പൊട്ടുമെന്ന പോലെ തൊട്ടടുത്തു നീ നിന്നുവെങ്കിലും കൈതൊടാഞ്ഞതെന്തേ? ലാളനങ്ങളിൽ മൂളുവാൻ കൈത്താളമിട്ടൊന്നു പാടുവാൻ, ലാളനങ്ങളിൽ മൂളുവാൻ കൈത്താളമിട്ടൊന്നു പാടുവാൻ എത്ര വട്ടമെൻ കാൽച്ചിലങ്കകൾ മെല്ലെ കൊഞ്ചിയെന്നോ. എന്റെ കൽവിലെ വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരെൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ. എന്റെ കൽവിലെ വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരെൻ മുല്ല മൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ.
റസിയ, ഇതെന്താ ഇത്?
എന്തോപ്പാ? അത് അത്
ഇതെന്താന്നാ ചോദിച്ചേ?
ഉപ്പ, ഞാൻ വെറുതെ.
ആ എലക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. ആ ആ രണ്ടും തുല്യ ശക്തികളാ. ആ പ്രശ്നമൊന്നും ഉണ്ടാകാതെ എല്ലാം ഒന്ന് തീർന്നു കിട്ടിയാൽ മതിയായിരുന്നു. ശരി, ഞാൻ വിളിക്കാം. എന്താ
ഇവളുടെ TC വേണം.
ഈ കുട്ടി ഫൈനൽ ഇയർ അല്ലേ? ഇപ്പൊ TC എന്തിനാ?
ഇന്റെ മോളുടെ TC എപ്പോ മേടിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. ഈ ലോഹയോട് മണി റെസ്പെക്ട് ഉണ്ട്. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട.
ഇത് ഓഫീസിൽ കൊടുത്താ മതി.
ആ, ഇവളുടെ TC വേണം.
ലൈബ്രറി ഡ്യൂസ് വല്ലതും ഉണ്ടോ?
ഒരു ബുക്ക് കൊടുക്കാനുണ്ട്.
അത് കൊടുത്ത് നോ ഡ്യൂസ് സർട്ടിഫൈ ചെയ്തിട്ട് വാ.
എന്തിനാ റസിയ TC വാങ്ങുന്നേ?
റസിയ, മറന്നില്ല എന്റെ കാര്യം. SFKയുടെ വൈസ് ചെയർമാൻ, മറക്കല്ലേ?
ഇത് പോയിട്ട് മേടിച്ചോടനെ. SFKയുടെ വൈസ് ചെയർമാൻ.
പ്രിയപ്പെട്ട മുരളിക്ക്, നമ്മുടെ ബന്ധം ഉപ്പ അറിഞ്ഞു. നാളെ എന്നെ ഹൈദരാബാദിലെ ആയിഷമമ്മിയുടെ അടുത്തേക്ക് പറഞ്ഞയക്കുക. അവിടെ പോയാൽ പിന്നെ ഇനി ഒരിക്കലും നമുക്ക് കാണാൻ പറ്റില്ല. ഈ ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഇന്ന് ഞാൻ കോളേജിൽ വരുന്ന വിവരം ആരെങ്കിലും പറഞ്ഞ് നീ അറിയുമെന്നും ലൈബ്രറി വന്ന് എൻ്റെ കത്തുണ്ടോ എന്ന് നോക്കുന്നുള്ള വിശ്വാസത്തിലാണ് ഇതെഴുതുന്നത്. ഇന്ന് രാത്രി ഞാൻ മെൻസ് ഹോസ്റ്റലിലെ ജനറേറ്റർ റൂമിന്റെ മുമ്പിൽ കാത്തു നിൽക്കും. നീയും അവിടെ വരണം. നമ്മൾ ഒരുപാട് സ്വപ്നം കണ്ട് കവിതയും സംഗീതവും മാത്രമുള്ള ജീവിതത്തിലേക്ക് എന്നെ കൊണ്ടുപോകണം. നിന്റെ മാത്രം റസിയ.
സുഗു, അറിഞ്ഞോ? റസിയ ബാപ്പയുടെ കൂടെ TC വാങ്ങിക്കാൻ ഓഫീസിൽ നിൽക്കുന്നു.
സുഖു, ഇവിടെ വഴക്കിട്ട് നിൽക്കാണ്ട് പോയി വോട്ട് ചെയ്യ്.
കിട്ടിയോ?
ആ, ഇടിമിന്നലും മഴയും ഭൂമിയിലേക്ക് ഇറങ്ങി വന്നൊരു രാത്രിയായിരുന്നു അത്. നേരം കടന്നുപോയി, അവനെ കണ്ടില്ല. അച്ഛനും അമ്മയും ഉറങ്ങുന്നതും കാത്തിരിക്കുകയായിരിക്കും എന്ന് കരുതി ആശ്വസിക്കാൻ ശ്രമിച്ചു. പക്ഷെ പുലർച്ചെയായിട്ടും കാണാതായപ്പോ എന്നെ പറ്റിച്ചു എന്ന് പോലും ഞാൻ സംശയിച്ചു. എനിക്ക് മുമ്പേ വന്ന അവൻ എന്റെ തൊട്ടടുത്ത് ഒരു ചുമരിനപ്പുറത്ത് മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല.
അച്ചോ, എസ്തപ്പാൻ അച്ചോ, നമ്മുടെ മുരളി.
ആ ദുരന്തം എൻ്റെ മനസ്സിൻ്റെ സമനില തെറ്റിച്ചു. മെന്റൽ ഹോസ്പിറ്റലിൽ ഒരു കൊല്ലത്തോളം ഞാൻ ചികിത്സയിലായിരുന്നു. മാനഭയ നിമിത്തം ഉപ്പ ഇവിടെയുള്ളതെല്ലാം വിറ്റുപെറുക്കി മംഗലാപുരത്തേക്ക് താമസം മാറി. എന്നെ ഓർത്തുള്ള ഉപ്പാടെ വിഷമം കൂടിക്കൊണ്ടേയിരുന്നു. ആ വിഷമം താങ്ങാൻ കഴിയാതായ ഒരു ദിവസം എല്ലാ ഭാരങ്ങളും ഇറക്കി വെച്ച് ഉപ്പ യാത്രയായി. ഒരിക്കൽ ഭ്രാന്ത് വന്നിട്ടുള്ളതുകൊണ്ട് ബന്ധുക്കൾ ആരും എന്നെ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഒരു വലിയ വീട്ടിൽ വർഷങ്ങളോളം ഒറ്റയ്ക്ക് എൻ്റെ മനസ്സിന്റെ സമനില തെറ്റാൻ തുടങ്ങുകയായിരുന്നു. മുരളിയുടെ ഓർമ്മയ്ക്കായിട്ട് നടത്തുന്ന ഗെറ്റ് ടുഗെദറിന് വരണമെന്ന് സാറ് വിളിച്ചു പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. മുരളിയുമൊത്ത് കഴിഞ്ഞ സ്ഥലങ്ങളൊക്കെ ഒരിക്കൽ കൂടി കാണാമല്ലോ. പക്ഷെ ഇവിടെ വന്നപ്പോൾ സന്തോഷിക്കാനല്ല കരയാനാ തോന്നിയത്. എല്ലാവരും വീണ്ടും കണ്ടുമുട്ടിയതിൻ്റെ ആഹ്ലാദം പങ്കുവെക്കുമ്പോൾ എൻ്റെ മനസ്സ് മാത്രം ഒരിക്കലും തിരിച്ചു വരാത്ത മുരളിയെ ഓർത്ത് കരയായിരുന്നു. തെറ്റിദ്ധാരണകൾ മാറി സുഖുവിൻ്റെയും താരയുടെയും പ്രണയം വീണ്ടും തളിർക്കുമ്പോൾ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത എൻ്റെ പ്രണയത്തെക്കുറിച്ച് ഞാൻ ഓർക്കുകയായിരുന്നു. അപ്പോഴാണ്
തുറന്നു പറയാൻ പറ്റാതെ പോയൊരു കാര്യത്തിന്റെ പേരില പണ്ട് നമ്മൾ തമ്മിലകന്നത്. ഇനി നമുക്കിടയിൽ രഹസ്യങ്ങളൊന്നും പാടില്ല. എല്ലാ ഭാരങ്ങളും ഇറക്കി വെച്ച് സ്വസ്ഥമായൊരു മനസ്സോടെ വേണം എനിക്ക് നിന്നെ സ്വീകരിക്കാൻ. നിന്റെ കത്ത് തിരിച്ചെടുക്കാൻ പോയ ആ നശിച്ച രാത്രിയില്
പോലീസ്.
പോലീസ്.
ക്ലോറോഫോം വെച്ചൊന്ന് മയക്കി കിടത്തണമെന്നേ വിചാരിച്ചിരുന്നുള്ളൂ. വൈകുന്നേരം നടന്ന അടിയുടെ പ്രതികാരത്തിന് സതീശനയച്ച ഗുണ്ടകളാരോ ജനറേറ്റർ റൂമിൽ പതുങ്ങിയിരിക്കുകയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പിറ്റേന്ന് രാവിലെയാണ് അത് മുരളിയായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞത്. നിനക്കിനി എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം. എന്നെ വെറുക്കാം, വെച്ച് നീട്ടിയ ജീവിതം തിരിച്ചെടുക്കാം, എല്ലാവരെയും ഇതറിയിക്കാം.
പ്രണയം വീണ്ടു കിട്ടിയതിന്റെ ആവശ്യത്തിൽ താരയ്ക്ക് അവനോട് ക്ഷമിക്കാൻ പറ്റി. അവൻ കാരണം നഷ്ടപ്പെട്ടത് മുഴുവൻ എനിക്കാ. എന്റെ മുരളി, എന്റെ സ്വപ്നങ്ങൾ, ഭ്രാന്താശുപത്രിയിൽ എനിക്ക് നഷ്ടപ്പെട്ട ദിവസങ്ങൾ, എന്റെ ഉപ്പ. എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ അനുഭവിക്കുന്ന ഭയാനകമായ ഏകാന്തത, ഇനിയും എന്നെ കാത്തിരിക്കുന്ന ഭ്രാന്ത് പിടിപ്പിക്കുന്ന വർഷങ്ങൾ, എല്ലാം അവൻ കാരണം. അതിനുള്ള ശിക്ഷ അവൻ അനുഭവിക്കണം. ഞാൻ തീരുമാനിച്ചു.
ആ, ഇതാര്? പെൻഗുനോ? എന്താ ഈ നേരത്ത്? വാ, സംസാരിക്കാനൊരു കമ്പനി ഇല്ലാതിരിക്കുമായിരുന്നു. എന്തു പറ്റി
മുരളിയെ നീ കൊന്നതല്ലേ?
റസിയ? ഞാൻ
ആ പാവത്തിനെ നീ കൊന്നു അല്ലേ?
റസിയ, എനിക്ക് ആളറിയാതെ ഒരു കയ്യബദ്ധം പറ്റിപ്പോയി. നിനക്കറിഞ്ഞൂടെ മുരളി അവനെന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ?
ബെസ്റ്റ് ഫ്രണ്ട്, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? അവൻ എന്റെ ആരായിരുന്നു എന്നറിയോ? ഞാൻ അവന്റെ ആരായിരുന്നു എന്നറിയോ? നീ കൊന്നത് മുരളിയല്ല, എന്നെയാ. നീ ഇല്ലാണ്ടാക്കിയത് ഞങ്ങളുടെ സ്വപ്നങ്ങളാ, ഞങ്ങളുടെ ജീവിതം.
നിങ്ങൾ തമ്മിൽ റസിയ, കഴിഞ്ഞ വർഷങ്ങൾക്കിടയിൽ ഒരു ദിവസം പോലും ഞാൻ മനസ്സമാനായിട്ട് ജീവിച്ചിട്ടില്ല. ഒന്ന് മനസ്സ് തുറന്ന് ചിരിച്ചിട്ടില്ല. തെറ്റുപറ്റിപ്പോയി. ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്ത് പരിഹാരമാണ് ഞാൻ ചെയ്യേണ്ടത്?
മുരളിയത്താ, എനിക്കെന്റെ മുരളിയത്താ, മരിച്ചുപോയ എന്റെ ഉപ്പായത്താ. തരാൻ നിനക്ക് തരാൻ പറ്റില്ല, നിനക്കൊന്നും തരാൻ പറ്റില്ല. മുരളിയെ തരാൻ പറ്റില്ല, എന്റെ ഉപ്പായെ തരാൻ പറ്റില്ല, എന്റെ ജീവനെ തിരിച്ചു തരാൻ പറ്റില്ല. ഞാനത് ചെയ്തത്.
സാർ, പയസാണ്. സുഖുവിന് ബോധം തെളിഞ്ഞു.
പയസ്, റസിയാണിത് ചെയ്തത്.
സാർ.
ആ, ഒരു കാരണവശാലും സുഖമുള്ള പേര് പറയാൻ പാടില്ല. ഇനി ഒരു ദുരന്തം കൂടെ താങ്ങാൻ ആ കുട്ടിക്ക് കഴിയില്ല.
സാർ, മൊഴിയെടുക്കാൻ പോലീസുകാർ വന്നിട്ടുണ്ട്.
ഓ my God, അവൻ അവളുടെ പേര് പറയും. അത് തടഞ്ഞേ പറ്റൂ. Come quick.
Sir.
സംസാരിക്കാമല്ലോ അല്ലേ? അന്ന് എന്താ സംഭവിച്ചത്? ആ ശടയണാവട്ടെ, പോയിട്ട് വേറെ പണിയുള്ളതാ.
ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്.
ഊഹാപോഹങ്ങളൊക്കെ വെറുതെ ആയിരുന്നെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഒരുത്തൻ സ്വയം കെട്ടി തൂങ്ങിയാലും അതിന്റെ പിന്നിൽ ദുരൂഹത ഉണ്ടെന്ന് പറഞ്ഞ് പോലീസിനെ മെനക്കെടുത്താൻ ഇറങ്ങിക്കോളും. ഇത് മലയാളികളുടെ മുഴുവൻ കുഴപ്പമാ. വാടോ.
സാറിനോട് പൊറുക്കണം. മുരളി മരിച്ചത് ഞാൻ കാരണമാണ്.
റസിയ എന്നോടെല്ലാം പറഞ്ഞു.
തെറ്റുപറ്റിയെന്നറിഞ്ഞപ്പോ.